ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറുപയറും കൊണ്ടൊരു മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുതിർത്ത് വെച്ച ചെറുപയർ, ഒരു സവാളിൻ്റെ പകുതിയും ഒരു തക്കാളിൻ്റെ പകുതിയും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, വേവാൻ ആവശ്യത്തിന് വെള്ളം, ഇതെല്ലാം കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ പകുതി സവാള ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതലായിരിക്കും ചിലവർക്ക് ഇഷ്ടം. അപ്പോൾ അതിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പകുതി തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പകുതി ചേർത്ത് കൊടുക്കുന്നത്, ആകെ ഒരു ഉള്ളിയും ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ പകുതി ചേർത്ത് കൊടുത്തു, പിന്നെ ഇപ്പോൾ നമ്മൾ പകുതി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയർ ചേർത്ത് കൊടുക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ ഇതിലും കൂടുതലായിട്ട് വഴറ്റിയെടുക്കണം. നല്ല സോഫ്റ്റ് ആവണത് വരെ വഴറ്റണം എന്നുള്ളവർക്ക് അങ്ങനെ വഴറ്റാം കേട്ടോ. അങ്ങനെയും ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കണത് ഉള്ളി ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനെ ഉള്ളി ഇങ്ങനെ കടിക്കണതാണ് ഒന്നും കൂടെ ഇഷ്ടം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കണത്. പിന്നെ ഒരു ഉള്ളിക്ക് പകരം രണ്ട് ഉള്ളിയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കൂടുതലായിട്ട് ഉള്ളിയൊക്കെ കഴിക്കണം എന്നുള്ളവർക്ക് ഉള്ളിൻ്റെ എണ്ണയൊക്കെ വേണമെങ്കിൽ കൂട്ടാം. പിന്നെ കറി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കറിയാക്കാം. അല്ല, നമ്മൾ ആദ്യം തന്നെ ചെറുപയർ വേവിക്കുമ്പോൾ തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ കറി രൂപത്തിലാകും. ഇങ്ങനെ ആവുമ്പോൾ അപ്പത്തിക്കും ചപ്പാത്തിക്കും അതുപോലെ ചോറിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പോൾ നമ്മൾ രാവിലെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾ സ്കൂളിലേക്കൊക്കെ പോണവർക്ക് ഇത് ചോറ് പാത്രത്തിലാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.